ഹലോ നമസ്കാരം. കൊച്ചി ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ernakulam ജില്ലയിൽ Edappally Thoppil ജംഗ്ഷനിൽ നിന്നും ദേശീയമുക്കിലേക്ക് പോകുന്ന മെയിൻ റോഡിൽ നിന്നും സെക്കൻഡ് പ്ലോട്ടായിട്ട് 5 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. 3 സൈഡ് റോഡുള്ള 5 സെന്റിന്റെ പ്ലോട്ടാണ്. ഇതിന് ചോദിക്കുന്ന വില 16 ലക്ഷം രൂപയാണ്. ഇവിടെ നിന്നും ഇടപ്പള്ളിയിലേക്കുള്ള ദൂരം 2.5 കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ്. തൊട്ടടുത്ത് മേരിമാത സ്കൂള്, വരാൻ പോകുന്ന പുതിയ വാഴക്കാല മെട്രോ സ്റ്റേഷൻ, ഇതെല്ലാം 1.5 കിലോമീറ്റർ ചുറ്റളവിലായിട്ടാണ് ലഭിക്കുന്നത്. തൊട്ടടുത്ത് ക്രിസ്ത്യൻ പള്ളിയായിട്ടുള്ള Mary Queen Church, അതേപോലെ തന്നെ അമ്പലം, അങ്ങനെയെല്ലാം ഒരു 2 കിലോമീറ്റർ ചുറ്റളവിലായിട്ടുണ്ട്. Mary Queen Church ആണെന്നുണ്ടെങ്കിൽ വെറും 200 മീറ്റർ ഡിസ്റ്റൻസിലായിട്ടാണുള്ളത്. അതേപോലെ തന്നെ അമ്പലമാണെന്നുണ്ടെങ്കിൽ 2 കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ്. പള്ളിയാണെന്നുണ്ടെങ്കിൽ 2.5 കിലോമീറ്റർ ഡിസ്റ്റൻസിലായിട്ടാണ് മുസ്ലിം പള്ളി, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം. രണ്ട് സ്കൂളുകളാണെന്നുണ്ടെങ്കിലും മേരി മാതാ സ്കൂള്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം 1 കിലോമീറ്റർ ചുറ്റളവിലായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പ്ലോട്ടിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഈ സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. റെസിഡൻഷ്യലും അതേപോലെ തന്നെ കൊമേഴ്ഷ്യലിലും പറ്റുന്ന, കൊമേഴ്ഷ്യൽ ഇൻ the sense നമുക്ക് റെന്റ് കൊടുക്കാൻ പറ്റുന്ന അപ്പാർട്ട്മെന്റ് പോലെയുള്ള കാര്യങ്ങളൊക്കെ പണിയാൻ പറ്റുന്ന നല്ലൊരു ഭൂമിയും കൂടിയിട്ടാണ്. നല്ല വീതിയുള്ള, സുഖമായിട്ട് നമ്മുടെ പ്ലോട്ടിലൂടെ കറങ്ങി പോകാൻ പറ്റുന്ന വീതിയുള്ള കിടിലൻ പ്ലോട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കൂടുതൽ ഇൻഫർമേഷൻസ് അറിയണമെന്നുണ്ടെങ്കിൽ സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. 16 ലക്ഷം രൂപയാണ് ഒരു സെന്റിന് ചോദിക്കുന്നത്. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ലോൺ സൗകര്യം ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോ ആയിട്ട് കാണാം. ബൈ.